ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ പ്രകാശ് അമ്മുമ്മ അടുത്ത് പറയുന്നുണ്ട്, അമ്മേ മര്യാദക്ക് അമ്മ എന്റെ കൂടെ വരാൻ നോക്ക്, നമുക്ക് എന്തായാലും ഇവിടെ നിൽക്കണ്ട. പിന്നെ എവിടേക്കാണ് നീ എന്നെ കൊണ്ടുപോകാൻ പോണത്? നീ എന്തെങ്കിലും വീട് കണ്ടുപിടിച്ചിട്ടുണ്ടോ? നീ മൂന്ന് നേരം എനിക്ക് ഫുഡ് തരണ്ട, ഒരു ഒറ്റ നേരം ഫുഡ് തന്നാൽ മതി. അങ്ങനത്തെ ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രം നീ എന്നെ ഇവിടുന്ന് കൊണ്ടുപോയാൽ മതി. അമ്മേ എന്തായാലും പട്ടിണി കിടക്കണ്ടെന്നാലും ഇവളുടെ സഹായത്തിൽ അമ്മ ഇവിടെ നിൽക്കണ്ട, അതെനിക്ക് ഇഷ്ടം എന്ന് പറയുമ്പോൾ നിർത്തറ നീ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ പ്രകാശം വലിച്ചുകൊണ്ട് പോകുമ്പോഴേക്കോ നിർത്തറ നിർത്തറ എന്നൊക്കെ പറഞ്ഞിട്ട് ഒറ്റ അടി വെച്ച് കൊടുക്കണ പ്രകാശിന്റെ മുഖത്ത്. പ്രകാശനാകെ ആകെ നാണം കെടുവാട്ടോ. പ്രകാശം പറഞ്ഞു, അമ്മ അമ്മ ഇവ ഇവളുടെ മുഖത്ത് മുമ്പ് വെച്ചിട്ട് എന്നെ തല്ലിയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അമ്മ തന്നെയാണോ ഈ ചെയ്യണതൊക്കെ? ഇന്നലെ വരെ എല്ലാത്തിനും എന്റെ കൂടെ നിന്ന അമ്മ ഇന്നലെ ഒരു ദിവസം രാത്രി ഇവിടെ നിന്നപ്പോഴേക്കും സ്വഭാവമൊക്കെ ആകെ മാറി. അമ്മയ്ക്ക് എന്താ സംഭവിച്ചത്? ഇവള് ഇവള് പറഞ്ഞിട്ടാണ് അമ്മ ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോ, എടാ എനിക്ക് മനുഷ്യനെ കുറ്റബോധം വരാൻ അധികം സമയമൊന്നും വേണ്ട. ഞാൻ നിന്നിട്ട് പറഞ്ഞതാണ് നമ്മൾ ചെയ്യണതൊക്കെ തെറ്റായിരിക്കും, നമ്മൾ ആണുങ്ങളെയും പെണ്ണുങ്ങളെയും ഒരുപോലെ കാണണമെന്ന് രണ്ടാണ്ട് കുറച്ച് ദിവസങ്ങളായിട്ട് നിന്നോട് പറയുന്നുണ്ട്. പക്ഷെ നീ അത് സമ്മതിച്ചില്ലാത്തതുകൊണ്ട് ഞാൻ നിന്റെ കൂടെ നിന്നത്. പക്ഷെ ഇപ്പൊ അനുഭവിച്ച് മതിയായിടാ, മടുത്തു എനിക്ക്. അത്രക്കും ഞാൻ ഈ ഒരു ആഴ്ച കൊണ്ട് അനുഭവിച്ചിട്ടുണ്ട്. എനിക്കിനി വയ്യടാ, ഈ വയസ്സാം കാലത്ത് എവിടെയെങ്കിലൊക്കെ തല ചായ്ച്ച് മരിച്ചാൽ മാത്രം മതി എന്നുള്ളൂ എനിക്ക്. എന്നാൽ നിന്നെ വിചാരിച്ച് വിക്രവും ഒരിക്കലും എന്നെ സഹായിക്കില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളൊക്കെ വളർത്തി വലുതാക്കിയത് ഞാൻ വെറുതെയാടാ. ഈ സമയത്ത് വരെ പെമ്പിള്ളേരെ കല്യാണിനെയും കാദംബരിനെയൊക്കെയാണ് വളർത്തി വലുതാക്കിയെങ്കിൽ അവരെനിക്ക് മൂന്നുനേരം ഫുഡെങ്കിലും തന്നാനേ. നിന്നെ നിങ്ങളെ കൊണ്ട് അതെങ്കിലും എന്നെ പറ്റുന്നുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മേ അമ്മ എന്നെ നാണം കെടുത്തുന്നതിനൊരു പരിധിയുണ്ട് കേട്ടോ. അമ്മ എന്നെ ഒരുപാടായി നാണം കെടുത്തുന്നത്. ഇറങ്ങി പോണ ഇവിടെ നിന്ന്. നീ എന്നെ കുറച്ച് കൂടുതലൊന്നും പറയിപ്പിക്കണ്ട. നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് ഞാൻ പറയാ പ്രകാശ, നീ പൊയ്ക്കോ. ഇനി നീ എന്നെ അന്വേഷിച്ച് വന്നില്ലെങ്കിലും കുഴപ്പമില്ല. ഇവിടെ കുറെ അമ്മമാരും അച്ഛന്മാരൊക്കെ ഉണ്ട്, മക്കൾ ഉപേക്ഷിച്ചവരും മക്കൾ ഉപദ്രവിക്കുന്നവരൊക്കെ. അവരുടെ കൂടെ ഞാനിവിടെ ഒരുത്തിയായിട്ട് കഴിഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടെ നിന്ന് കരഞ്ഞിട്ട് പോകുവാണ്. ശേഷം വീണ്ടും ആ വേദിയിലെ കല്യാണിയുടെ വീണ്ടും പ്രസംഗമൊക്കെ വരുവാട്ടോ. അപ്പൊ ആ സമയത്ത് നമ്മുടെ അമ്മൂമ്മയടുത്ത് രണ്ട് വാക്ക് സംസാരിക്കാം എന്ന് പറഞ്ഞിട്ട് അമ്മൂമ്മേനെ വിളിക്കേണ്ട. ആ സമയത്ത് അമ്മൂമ്മ പറയുന്നുണ്ട്, എനിക്ക് ഒരു മോനാണുള്ളത്, അവന് മൂന്ന് പിള്ളേരുണ്ടായിരുന്നു, രണ്ട് പെണ്ണും ഒരാണും. ഞങ്ങളൊരു തമിഴ്നാട്ടിലെ ഒരു കുടുംബമായിരുന്നു. ആണുങ്ങൾ ആൺപിള്ളേരാണ് കുലത്തിന് നല്ലത്, പെൺപിള്ളേര് കുലം മുടിപ്പിക്കും എന്ന് വളർന്ന വന്ന ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ വളർന്നു വന്നത്. അതുകൊണ്ട് തന്നെ പ്രകാശന മുമ്പുണ്ടായിരുന്ന പെൺപിള്ളേരെയൊക്കെ ഒരുപാട് ഉപദ്രവിച്ചു. ആണായിട്ടുള്ള ഒരുത്തനെ ഞങ്ങൾ ഒരുപാട് സ്നേഹിച്ചു, ഒരുപാട് വെച്ചാൽ ഒത്തിരി. അവന് നല്ല മീനും ചോറും ഊണൊക്കെ കൊടുക്കുന്ന സമയത്ത് പ്രകാശിന്റെ ഇളയ മോൾക്ക് കഞ്ഞിവെള്ളം മാത്രമാണ് കൊടുത്തത്. അവളിപ്പോ വലിയ നിലയിലാണ് എത്തിയിരിക്കുന്നത്. അതിനുള്ള ശിക്ഷ, അതായത് മോനെ വളർത്തി നല്ല നല്ല നിലയിൽ എത്തിക്കാന്ന് വിചാരിച്ച് വളർത്തി വളർത്തി അവളെ വഷളാക്കി. അവൻ ജയിൽ പുള്ളിയാണ്, മോഷ്ടിതാവാണ്, എല്ലാമാണ്. എന്റെ മോനും അങ്ങനെ തന്നെയാണ്, ഇളയ അവന്റെ മോനും അങ്ങനെ തന്നെയാണ്. ഇതിൽ നിന്നൊരു കാര്യം മനസ്സിലായി, ആണും പെണ്ണും എന്ന് വേർതിരിവൊന്നും വേണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മൾ വളർത്തി വലുതാക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിലാണ് മക്കള് വളരുള്ളൂ എന്നൊക്കെ പറയാണ്. അതിനുശേഷം അമ്മൂമ്മ പറയുന്നുണ്ട്, ഞങ്ങൾ തള്ളിക്കളഞ്ഞ ആ ഒരു പെൺകുട്ടി ഇപ്പൊ വലിയ നിലയിലാണ്, ഒരുപാട് സ്ഥാപനങ്ങൾ അവൾ നോക്കുന്നുണ്ട്, എന്നെ പോലെ ഒരുപാട് പാവപ്പെട്ട അമ്മമാരെ അവൾ നോക്കുന്നുണ്ട്. കല്യാണി മോളെ, നിന്റെ മുമ്പിൽ നിൽക്കാനുള്ള അർഹത പോലും എനിക്കില്ല എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അമ്മൂമ്മ പെട്ടെന്ന് തന്നെ കല്യാണിനെ കെട്ടിപ്പിടിക്കുകയാണ്. കല്യാണിയും അമ്മൂമ്മനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശേഷം അമ്മൂമ്മ കരയൊന്നും വേണ്ട, അമ്മൂമ്മ നന്നാവാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കാര്യമാണ്. ഈ വയസ്സാം കാലത്ത് ഈ പ്രായത്തിലെങ്കിലും അമ്മൂമ്മ നന്നാവാൻ തീരുമാനിച്ചല്ലോ, ഇനിയെങ്കിലും നല്ലത് ചെയ്ത് നല്ലത് ചിന്തിച്ച് ജീവിക്കണം എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടുന്ന് പോവുകയാണ്. നേരെ പോണ ഹോസ്പിറ്റലിലേക്കാണ്.
നടന്ന കാര്യങ്ങളൊക്കെ കാദംബരി എടുത്തു അതുപോലെ തന്നെ അമ്മയടുത്തും പറയുന്നുണ്ട്. അപ്പൊ അത് കാദംബരി പറയുന്നുണ്ട്, മോളെ നീ വിശ്വസിക്കൊന്നും വേണ്ട ആ കിളവീനെ കേട്ടോ. അവരിപ്പോ കിടക്കാൻ സ്ഥലമില്ലാത്തതുകൊണ്ടോ കഴിക്കാൻ ഭക്ഷണം ഇല്ലാത്തതുകൊണ്ടും അവിടെ വന്ന് നിൽക്കണത് പാവത്തെ പോലെ അഭിനയിക്കുകയാണ്. അവരുടെ സ്വഭാവം എന്നെക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ, അവരെ വിശ്വസിക്കരുത് എന്ന് കാദംബരി പറയുമ്പോ കല്യാണി പറയണ്ടേ, മുമ്പത്തെ പോലെ അല്ല ചേച്ചി, ശരിക്കും നല്ല മാറ്റമുണ്ട് എന്ന് വെച്ചാൽ ഞാൻ അമ്മൂമ്മനെ വീട്ടിൽ കൊണ്ടുവരുമെന്നല്ല കേട്ടോ പറയണത്, ഞാൻ പറയണ അവർക്ക് മാറ്റമുണ്ടെന്ന് ഞാൻ പറഞ്ഞതേ ഉള്ളൂ എന്ന് പറയുമ്പോ നമ്മുടെ ദീപ പറയണ്ട, മോളെ കാദംബരി പറയുന്നത് തന്നെ എനിക്കും പറയാനുള്ളൂ, നീ അവരെ വിശ്വസിക്കരുത്. നിനക്ക് മറ്റുള്ളവരുടെ കണ്ണീര് കണ്ട പെട്ടെന്ന് അലിഞ്ഞു പോണൊരു സ്വഭാവമുണ്ട്, അത് വേണ്ട. പ്രത്യേകിച്ച് പ്രകാശിന്റെ അവന്റെ അമ്മയുടെയും അവന്റെ മോന്റെയും കാര്യത്തിൽ അതൊട്ടും വേണ്ട. അവരെന്തായാലും നീ അത് ചിന്തിക്കാനേ പാടില്ല. അവര് നന്നാവോ ചീത്താവോ ഒന്നും വേണ്ട. എന്തായാലും നിന്റെ ആശ്രമത്തിൽ വന്നു പോയില്ലേ, അവിടെ നിന്ന് കഴിയണമെങ്കിൽ കഴിയട്ടെ, പക്ഷെ അവരായിട്ട് അടുക്കൊന്നും വേണ്ട മോളെ. അവര് ചിലപ്പോ അടുത്ത് കൂടിയത് വേറെ എന്തെങ്കിലും ഗൂഢാലോചനയൊക്കെ വേണ്ടിയിട്ടാണ് ആർക്കറിയാം. ചിലപ്പോ അമ്മയുടെ മോന്റെ പുതിയ പ്ലാൻ ആയിരിക്കും ഇത്. അതുകൊണ്ട് നീ എന്തായാലും അവരോട് അടുക്കൊന്നും വേണ്ടെന്ന് പറയണം. അമ്മേ ഞാൻ അവരുടെ അടുക്കാൻ പോകണമെന്നില്ല, ഞാൻ നടന്ന കാര്യം പറഞ്ഞതേ ഉള്ളൂ. പിന്നെ അമ്മമ്മയുടെ സ്വഭാവം മാറിയെന്ന് എനിക്ക് തോന്നി. ഇപ്പൊ നമ്മൾ തല്ലാതെ ചെയ്ത തെറ്റിന് കുറ്റബോധമുണ്ട്, ഒരുപാട് വിഷമിക്കുന്നുണ്ട്. ഇന്ന് അവർ ആ മോനെ തല്ലുകയും ചെയ്ത അവര്. എടി അതൊക്കെ അവരുടെ അടവായിരിക്കും, നീ അതൊന്നും വിശ്വസിക്കല്ലേ എന്നൊക്കെ പറയാണ്. അപ്പോഴേക്കും കിരൺ വരുന്നുണ്ട് കേട്ടോ. കിരൺ വരുമ്പോ ദീപയും അതുപോലെ തന്നെ കാദംബരിയും കൂടിയിട്ട് നടന്ന കാര്യങ്ങളൊക്കെ കല്യാണി സംസാരിച്ച കാര്യങ്ങളൊക്കെ കിരണിനോട് പറയണം. അപ്പൊ കിരൺ പറയണ്ടേ, കല്യാണി ഞാൻ ഇവര് പറഞ്ഞതിന് എനിക്ക് നിന്നോട് പറയാനുള്ളൂ, അവരെ വിശ്വസിക്കരുത്, വിശ്വസിച്ച് അടുത്ത് കൂട്ടരുത്, അവരവിടെ നിൽക്കണമെങ്കിൽ നിന്നോട്ടെ, മൂന്നുനേരം ഭക്ഷണം കഴിക്കാൻ കിടന്നുറങ്ങാൻ വേറെ എന്ത് സൗകര്യം വേണം, അത് വെച്ച് നീ വീട്ടിൽ കൊണ്ടുവരാനോ അവരുടെ അടുക്കാനോ ഒന്നിനും പോകണ്ട, അത് പറയാണ് ശരിയെന്ന് പറഞ്ഞിട്ട് കല്യാണി പറയണ്ടേ. ശേഷം നമ്മുടെ പ്രകാശൻ അറിയുകയാണ് നമ്മുടെ സരുവിന്റെ വായിന്ന് സത്യങ്ങള്, വിക്രം ഹോസ്പിറ്റലിൽ കിടക്കാണ് കിരൺ തല്ലി ചതച്ചിട്ടെന്ന്. അങ്ങനെ പ്രകാശൻ ഹോസ്പിറ്റലിലേക്ക് പോവാണ്, വിക്രത്തിനെ അഡ്മിറ്റ് ചെയ്ത റൂമിലേക്ക് പോവാണ്. വിക്രത്തോട് പറഞ്ഞടാ മക്കളെ നീ ഇവിടെ കിടക്കുന്ന കാര്യം ഞാൻ അറിഞ്ഞില്ലടാ, അമ്മേനെ ഡിസ്ചാർജ് ചെയ്തു, ഇന്നലെ ഒരു സായാഹ്നം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വൃദ്ധസദനത്തിൽ കൊണ്ടാക്കി. അമ്മയുടെ സ്വഭാവം ഒന്നും പറയണ്ടടാ, ആകെ മാറി. അവിടത്തെ മേൽനോട്ടക്കാരി ആ കല്യാണിയാണ് അവള്, അവളവിടെ സംസാരിച്ചുകൊണ്ടിട്ടാണോ എന്താണെന്നറിയില്ല, അമ്മയുടെ സ്വഭാവം ആകെ മാറിയടാ, എന്നെ അടിച്ചു, അത് അവളുടെ മുമ്പിൽ എന്നെ നാണം കെടുത്തി കളഞ്ഞു, അമ്മ തള്ളിക്കളഞ്ഞടാ, ഇനി അമ്മേനെ നോക്കേണ്ട കാര്യമില്ല, എനിക്ക് നീയും നിനക്ക് ഞാനേ ഉള്ളൂ എന്ന് പറയുമ്പോ അതേ അച്ഛാ എങ്ങനെയും നമുക്ക് ആ കല്യാണിയുടെ സന്തോഷം ഇല്ലാതാക്കണം, കിരണിനെ ഇല്ലാതാക്കണം എന്ന് വിക്രം പറയുമ്പോ എടാ കിരണിനെ മാത്രല്ല, കിരണിനെയും ആ ദീപേനെയും കല്യാണിനെയും അതുപോലെ തന്നെ എന്താണ് കാർത്തികനെയും കാർത്തികയുടെ അമ്മ എന്ന് പറഞ്ഞവളെ എല്ലാവരും ഇല്ലാതാക്കണടാ, ഇനി നിന്റെ കൂടെ ഞാനും ഉണ്ടാവും, നീ ഓരോരുത്തരായിട്ട് ഇല്ലാതാക്കുമ്പോ നിന്റെ കൂടെ നിന്ന് ഞാനും ഓരോരുത്തരെ ഇല്ലാതാക്കും, നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് നിന്ന് എല്ലാത്തിനും തകർക്കാടാ, ഒരിക്കലും എന്റെ മനസ്സ് മാറി കല്യാണിയുടെ അടുത്തേക്ക് പോവില്ല അമ്മേനെ പോലെ. ശരിക്കും പറഞ്ഞാൽ അമ്മ പോലും നമ്മുടെ ശത്രുവാണ്. അതേ അച്ഛ, അതേ അച്ഛ, അമ്മ അമ്മൂമ്മേനെ ഒരിക്കലും നമ്മുടെ കൂടെ കൂട്ടണ്ട, അവർക്ക് പിന്നെ വയസ്സുമായി, അതുകൊണ്ട് അവരെ കൂട്ടിയിട്ട് കാര്യമൊന്നുമില്ല. എടാ അങ്ങനെ പറയലടാ, നാളെ ഒരു സമയത്ത് ഞാനും വയസ്സാവും, അപ്പൊ നീയും എന്നെ കുറിച്ച് ഇങ്ങനെ തന്നെ പറയോ? അച്ഛ അച്ഛൻ എന്താ ഇങ്ങനെ നോക്ക്, അവരുടെ സ്വഭാവം മാറിയത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. എന്തായാലും അമ്മൂമ്മേനെ എനിക്കൊന്ന് പോയി കാണണം.
എന്ത് മരുന്നാ അവള് കൊടുത്തേന്ന് ഒന്ന് അറിയണമല്ലോ എന്നൊക്കെ വിക്രം പറയാണ്. ശേഷം വിക്രം നേരെ അമ്മൂമ്മനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അമ്മൂമ്മ വിക്രത്തോട് ദേഷ്യമൊന്നും കാണിക്കുന്നില്ല. മക്കളെ നീ എവിടെയായിരുന്നുടാ? നിന്നെ അന്വേഷിച്ച് നിന്റെ അച്ഛനും ഞാനൊക്കെ ഒരുപാട് നടന്നിരുന്നു. നീ എവിടെയായിരുന്നു? പണം ഉണ്ടാക്കാൻ വേണ്ടി വല്ല പണിക്കും പോയതാണോ നീ? പണിക്കോ? ഞാനോ? പണിക്കൊന്നും പോയതല്ല. കിരൺ എന്നെ ചല്ലി തല്ലി ചതച്ച് ആ ഹോസ്പിറ്റലിൽ കിടത്തിയിരിക്കുകയായിരുന്നു. അച്ഛൻ അഡ്മിറ്റ് ചെയ്ത അതേ ഹോസ്പിറ്റലിൽ. ആരും അറിഞ്ഞില്ലെന്നേ ഉള്ളൂ. ഞാനിന്നലെ ഡിസ്ചാർജ് ആയി. അമ്മ അമ്മക്ക് നാണില്ല ഇവിടെ നിൽക്കാനായിട്ട്. അച്ഛൻ പറഞ്ഞതല്ല അച്ഛൻ്റെ കൂടെ വരാനായിട്ട്. എന്തിനാ ഇവിടെ നിൽക്കണത്? വരാൻ നോക്ക്. എടാ ഞാൻ വരില്ലടാ, നിന്റെ അച്ഛനോട് പറയാനുള്ളത് തന്നെ എനിക്ക് നിന്നോട് പറയാനുള്ളൂ. എന്നെ കൂട്ടിക്കൊണ്ടോ നിൽക്കണ്ട. ഞാൻ ഇനി എൻ്റെ ഇനിയുള്ള കാലം ഇവിടെ നിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു. അമ്മ ഞങ്ങൾ നാണം കെടുത്തന അമ്മ വരാൻ നോക്കുന്നത് പറയാണ്. വരില്ലടാ വരില്ലെന്ന് വെച്ചാൽ വരില്ലെന്ന് പറയുമ്പോ വിക്രം പറയണ്ട, നോക്കിക്കോ ഈ കല്യാണിയുടെ ശത്രുക്കളൊക്കെ ഞങ്ങളുടെ ശത്രു കല്യാണിയുടെ മിത്രങ്ങളൊക്കെ ഞങ്ങളുടെ ശത്രുക്കളാണ്. കല്യാണിയുടെ അമ്മ അമ്മ സ്നേഹിക്കാൻ തുടങ്ങിയ അമ്മുമ്മ ഞങ്ങളുടെ ശത്രുവാവും. ആവട്ടെടാ, ഇനി എന്ത് നോക്കാൻ ഈ കിളവിക്ക്? നീ എന്നെ കൊന്നോ, നിന്റെ കൈ കൊണ്ട് ചാവണമെങ്കിൽ ഞാൻ ചാവാ. നിന്നെ ഇത്ര വളർത്തി വലുതാക്കിയതിനെ ശിക്ഷ തന്ന ശിക്ഷയല്ലേടാ നീ ഇത്. നീ വേണമെങ്കിൽ കൊന്നോടോ എന്ന് പറയാണ്. അപ്പൊ വിക്രം പറയണ്ട, അതേ തള്ളേ നിങ്ങൾ ഞങ്ങൾ ഇല്ലാതാക്കും എന്നൊക്കെ പറയാണ്. ഇത് കണ്ടുകൊണ്ട് വിക്രവും സോറി നമ്മുടെ കിരണും കല്യാണി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. വിക്രത്തെ അടിച്ച് പുറത്താക്കുവാണ്. അമ്മ പൊട്ടിക്കരയാണ്. അതിനെ അവരെയൊക്കെ സ്നേഹിച്ചത് ദൈവം തന്ന ശിക്ഷയാണ്. അവരെന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്നെ അടിച്ചോട്ടെ, അടിച്ച് കൊന്നോട്ടെ, അതും വിധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മൂമ്മ അവിടെ നിന്ന് പോവാണ്. കിരണിനോട് കല്യാണി പറയണ്ട്, കണ്ടില്ലേ കിരണേട്ടാ അമ്മൂമ്മ ആകെ മാറിയിട്ടുണ്ടെന്ന് പറയുമ്പോ ശരിയാ നീ പറഞ്ഞത്, പക്ഷെ അവരിവിടെ നിൽക്കട്ടെ, അവരിനിയും ഒരുപാട് പഠിക്കാനുണ്ട്, ഒത്തിരി പഠിക്കാനുണ്ട്. അവര് ചെയ്തു കൂട്ടിയ തെറ്റുകൾക്കൊന്നും ഇതൊന്നും ചെറിയ ശിക്ഷയൊന്നും അല്ല, ഇത് ഇതിനേക്കാൾ വലിയ ശിക്ഷ അവർക്ക് കിട്ടാനുണ്ട്. ഇതൊക്കെ എന്ത് ശിക്ഷ കല്യാണി? ഒരു വൃദ്ധസദനത്തിൽ നിൽക്കുന്നു എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ശിക്ഷയാണ്. മൂന്നുനേരം ഭക്ഷണം കഴിക്കാൻ കിട്ടുന്നുണ്ട്, സമാധാനമുണ്ട്. ഇതൊന്നും അവർക്ക് സ്വർഗ്ഗലോകമാണ് ശരിക്കും പറഞ്ഞാൽ. അവർ ശരിക്കും അത് അനുഭവിക്കാൻ പോകുന്നുള്ളൂ. കല്യാണി നോക്കിക്കോ, ഇത്ര നാൾ തെറ്റ് ചെയ്തല്ലേ, അപ്പൊ അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ ഒരു ദുരന്തം അവരുടെ ജീവിതത്തിൽ ഇനിയും വരാൻ കിടക്കുന്നേ ഉള്ളൂ എന്നൊക്കെ കിരൺ പറയാട്ടോ. ഏതായാലും നല്ല എപ്പിസോഡ് തന്നെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡ്. ഇതുവരെ എപ്പിസോഡ് വന്നിട്ടില്ല, ഡിലേ ആണ്. ഒറിജിനൽ എപ്പിസോഡ് ഉച്ചക്ക് മുമ്പ് ആണെങ്കിൽ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലോഡ് ചെയ്യാട്ടോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം. Take care, bye bye.